വാളത്തുങ്കൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥി അലൻ മധുസൂദനെ ആദരിച്ചു.
നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനം നിറഞ്ഞ ഒരു ദിവസമാണിന്ന്. നമ്മുടെ സ്കൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു വിദ്യാർത്ഥി നാഷണൽ ഗെയിംസിൽ പങ്കെടുത്ത് സ്വർണ്ണ മെഡൽ നേടുക എന്നുള്ളത്. ഈ വിജയത്തിന് അവനെ പ്രാപ്തരാക്കിയ അവൻ്റെ പരിശീലകർക്കും അവൻ്റെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും തന്നെ അഭിനന്ദനം അറിയിക്കുന്നു. അതോടൊപ്പം അവന് വേണ്ട പ്രോത്സാഹനമായി ഇവിടെ എത്തിയ കൊട്ടിയം സിഎഫ് പൂർവ്വ വിദ്യാർത്ഥികൾക്കും ഞാൻ അഭിനന്ദനം അറിയിക്കുന്നു.
ഞങ്ങൾ പങ്കെടുത്ത് ഇത്രയും വലിയ വിജയമാക്കാൻ വേണ്ടി ഞങ്ങളുടെ എല്ലാ കൂട്ടുകാരും ഇതിൽ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും ഈ അലനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ കഠിനാധ്വാനം ചെയ്ത് ഉണ്ടായി വന്നൊരു പ്രതിഭയാണ്. തീർച്ചയായിട്ടും അർഹതപ്പെട്ടൊരു അംഗീകാരം തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഹരിയാനയിൽ നടന്ന നാഷണൽ ഒളിമ്പിക്സ് മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ അലൻ മധുസൂദനനെ വാളത്തുങ്കൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരുമുറ്റം വാട്സാപ്പ് കൂട്ടായ്മയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ആദരിച്ചു.
അലൻ മധുസൂദൻ എന്ന് പറഞ്ഞ വിദ്യാർത്ഥി 12-ാമത് ഒളിമ്പിക്സ്, ഹരിയാന വെച്ച് നടന്ന 12-ാമത് ഒളിമ്പിക്സിൽ ഫുട്ബോളിൽ സ്വർണ്ണ മെഡൽ ജേതാവാണ്. ആ കുട്ടിയെ ആദരിക്കുന്നതിന് വേണ്ടി കൊട്ടിയം സിഎഫ്എച്ച് സ്കൂളിലുള്ള കൂട്ടായ്മയായ തിരുമുറ്റം കൂട്ടായ്മയുടെ അംഗങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്ന് കുട്ടിയെ അനുമോദിച്ചത്. ഇതിൻ്റെ പ്രസിഡന്റ് നാസർ കുഴുവേലിൽ, സെക്രട്ടറി ജോയ്. അവർക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. ബാക്കി എല്ലാ അംഗങ്ങളും ഇവിടെ എത്തിച്ചേരുകയും കുട്ടിയെ അനുമോദിക്കുകയും ചെയ്തു.
ഹരിയാനയിൽ വെച്ച് നടന്ന 12-ാമത് സ്റ്റുഡൻസ് ഒളിമ്പിക്സിൽ നമ്മുടെ സ്കൂളിനെ പ്രതിനിധീകരിച്ച് ഗോൾഡ് മെഡൽ നേടിയ അലൻ മധുസൂദനൻ നമ്മുടെ സ്കൂളിൻ്റെ പേര് നാഷണൽ ലെവൽ വരെ എത്തിച്ചിരിക്കുകയാണ്. അലന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. അവനെ ട്രെയിൻ ചെയ്ത് ഇത്രയും ഉയർച്ചയിലെത്തിച്ച എല്ലാ കോച്ചിനും, അതുപോലെ അവനെ അഭിനന്ദിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന സിഎഫ്എച്ച്എസിലെ 87 എസ്എൽസി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികൾക്കും അലൻ്റെ മാതാപിതാക്കൾക്കും എല്ലാവർക്കുമുള്ള അഭിനന്ദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
പരിപാടിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ നിഷ, ഹൈസ്കൂൾ വിഭാഗം എച്ച്എം ശോഭ, തിരുമുറ്റം വാട്സാപ്പ് ഗ്രൂപ്പ് സെക്രട്ടറി ജോയി, പ്രസിഡന്റ് നാസർ കുഴുവേലി, രാജേഷ് സാബു, ബാജി, നാസർ മൈലക്കാട്, എച്ച്എംസി ചെയർമാൻ ലുബിന തുടങ്ങിയവർ പങ്കെടുത്തു. പ്രിൻസിപ്പാലും ഹെഡ്മാസ്റ്ററും അടക്കമുള്ളവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു.
അലൻ മധുസൂദൻ എന്ന് പറഞ്ഞ വിദ്യാർത്ഥി 12-ാമത് ഒളിമ്പിക്സ്, ഹരിയാന വെച്ച് നടന്ന 12-ാമത് ഒളിമ്പിക്സിൽ ഫുട്ബോളിൽ സ്വർണ്ണ മെഡൽ ജേതാവാണ്. ആ കുട്ടിയെ ആദരിക്കുന്നതിന് വേണ്ടി കൊട്ടിയം സിഎഫ്എച്ച് സ്കൂളിലുള്ള കൂട്ടായ്മയായ തിരുമുറ്റം കൂട്ടായ്മയുടെ അംഗങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്ന് കുട്ടിയെ അനുമോദിച്ചത്. ഇതിൻ്റെ പ്രസിഡന്റ് നാസർ കുഴുവേലിൽ, സെക്രട്ടറി ജോയ്. അവർക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. ബാക്കി എല്ലാ അംഗങ്ങളും ഇവിടെ എത്തിച്ചേരുകയും കുട്ടിയെ അനുമോദിക്കുകയും ചെയ്തു.
ടൂർണമെന്റിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ ടീം പോകുന്നതും. ആ പോയ ടീം അണ്ടർ 30 കാറ്റഗറിയിൽ തേർഡ് പ്ലേസും അണ്ടർ 40 കാറ്റഗറി ഫസ്റ്റ് പ്ലേസും അണ്ടർ 70 കാറ്റഗറി ഫസ്റ്റ് പ്ലേസും നേടിക്കൊണ്ട് വരുന്നത്. അത് ഈ 12 വർഷം കൊണ്ട് നടത്തിയിട്ട് ഫസ്റ്റ് പോയിട്ടാണ് കേരള ടീം കപ്പടിച്ചുകൊണ്ട് വരുന്നത്. അതിൽ ഇതിൽ വന്നേക്കുന്ന ഓൾ സ്കൂൾ, മിക്ക സ്കൂളുകളിലും കുട്ടികൾ വന്നിട്ടുണ്ട്. അതിൽ നന്ദി പറയേണ്ടത് ആ സ്കൂളിലെ കുട്ടികളുടെ ടീച്ചേഴ്സിനും സ്കൂൾ ഭാരവാഹികൾക്കും പേരൻസിനുമാണ്. പിന്നെ അവരെ തന്ന പേരൻസിന്, ഞങ്ങൾക്ക് തന്ന പേരൻസിന്, അതായത് കോച്ചസ് തന്ന കടത്തിന് ഞങ്ങൾ പറയേണ്ടത് അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു, നല്ല രീതിക്ക് കെയർ ചെയ്തു. കാരണം മഴയാണെങ്കിലും വെയിലാണെങ്കിലും പ്രാക്ടീസ് കറക്റ്റ് സമയത്ത് വരുന്നുണ്ട്. എല്ലാം കൂടെ നമുക്ക് പോയതിന് നല്ല റിസൾട്ട് കിട്ടി. അത് കേരളത്തിന് വേണ്ടി കിട്ടിയ റിസൾട്ടാണ്. അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. നല്ല സന്തോഷം. എല്ലാവർക്കും നന്ദി.